ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സ് കുത്താമ്പുള്ളിയാണ്. നമ്മൾ ഹോൾസെയിൽ ഷോപ്പിലേക്ക് പാക്ക് ചെയ്ത് പോകാനുള്ളതാണ്. ഇതെല്ലാം നമുക്ക് റെഡി ടു പാക്കിംഗ് ആണ്. വിഷുവിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ എല്ലാത്തിന്റെയും കളർ ചേഞ്ചുകളുണ്ട്. ഇതിലേതെങ്കിലും വേണമെന്നുള്ളൊരു താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സെറ്റ് കോട്ടൺ ഉണ്ട്, ടിഷ്യൂ സെറ്റ് മുണ്ടുണ്ട്, താമര, ടെമ്പിള്, ഇപ്പോൾ കാണുന്നതൊക്കെ tissue, pink tissue, flower design, അങ്ങനെ ഒരു ഒക്കെ ഡബിൾ കളർ ടിഷ്യൂ വെച്ചിട്ടുണ്ട്. ഇതിന് അടുത്ത ഈ ഭാഗത്ത് സാരി, ടിഷ്യൂ സാരി, ലൈൻസിൽ വരുന്ന ഒരു അത് ടെമ്പിൾ ഡിസൈൻ ആൻഡ് കസവിന്റെ മേലെ പ്രിൻറ്റ്, കണിക്കൊന്ന, ഇഷ്ടം പോലെ ഫാസ്റ്റ് മൂവബിളുള്ള ഒരു കണിക്കൊന്ന ഡിസൈനാണ് കേട്ടോ. ഇനിയിപ്പോൾ കരയിൽ ഒരു ഭാഗത്ത് ടെമ്പിളും ഒരു ഭാഗത്ത് മൾട്ടി കളർ പ്രിൻറ്റും അടിച്ചേക്കാണ്. പിന്നെ അമ്മമാർക്ക് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ളത് കസവിൽ പ്രിൻറ്റ് വർക്ക് വരുന്ന, ചെറിയ പ്രിൻറ്റ് വർക്ക് വരുന്ന ഒരു സാരിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അടുത്തത് നോക്കിയാൽ കരയും കസവും വരുന്ന ഒരു സെറ്റ് സാരിയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ മേടിച്ചെടുക്കാൻ പറ്റും. ഇത് അടുത്തത് ലാസ്റ്റ് കാണുന്നത് നിങ്ങൾ താമര ഡിസൈൻ. താമര ഡിസൈൻ നമ്മളെല്ലാം വലിയ ഇതിലാണ് കണ്ടിരുന്നത്, വലിയ വില വരുന്നതാണ്. ഇത് വില വരില്ല. ഷോപ്പിലേക്ക് ആണെങ്കിൽ നമുക്ക് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം നമുക്ക് ഇന്ന് റെഡി പാക്ക് ചെയ്ത് അയക്കാനുള്ളതാണ്. അപ്പോൾ ഓക്കെ, ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്. അതും വേണമെങ്കിൽ നമുക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി, അയച്ചു തരാം. നമുക്ക് കോൺടാക്ട് ചെയ്താൽ മതി, അയച്ചു തരാം. ഇത് സിംഗിൾ പീസായിട്ട് നമുക്ക് കിട്ടും. ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ വേണമെങ്കിൽ നമുക്ക് അവ അയക്കാൻ പറ്റും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.